ഹലോ ഗെയ്സ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നാൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട കുറേ സ്ഥലങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും കാണിച്ചു തരുന്നതിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓൾറെഡി സൈക്കോളിയന്മാരുമായിട്ടുള്ള മൂന്നാർ ട്രിപ്പിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം ഇത് ചതുരംഗപ്പാറ എന്ന് പറയുന്ന കേരളത്തിലെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള അടിപൊളി ഒരു പ്ലേസിലേക്ക് ഞങ്ങൾ പോവാണ്. ആ പ്ലേസ് അടിപൊളിയാണെന്നുള്ളത് മാത്രമല്ല, ഞങ്ങളവിടെ താമസിച്ചത് ചെസ് റോക്ക് ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വില്ലയിലാണ്. വളരെ സുന്ദരമായ വില്ല. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു സ്റ്റേ അനുഭവം ആദ്യമായിട്ടാണ്. അതെനിക്ക് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. യാത്രയുടെ ചെറിയ വിശേഷങ്ങളുണ്ട്, അതോടൊപ്പം ആ ചെസ് റോക്ക് ഹോംസിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് കൂടുതലായിട്ടും. അതുപോലെ ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ പ്രത്യേകതകളും. ഓൾറെഡി നമ്മളിത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. ഇത് കാണാൻ പോയപ്പോഴത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ ഒരു രാത്രി താമസിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഇതിന് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിച്ചിട്ടില്ല. ആ ചെസ് റോക്ക് ഹോംസിൽ ചെന്ന് കഴിഞ്ഞ് ഫുള്ള് ചീവീടിൻ്റെ കരച്ചിലാണ്. നമ്മളൊരു ഫുൾ വനത്തിൽ താമസിക്കുന്നതിന് ഒരു ഫീലാണ്. അതുകൊണ്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സൈക്കോ അളിയൻസിൻ്റെ മൂന്നാർ ബൈക്ക് ട്രിപ്പിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുവാണ്. ആദ്യത്തെ ദിവസം നമ്മൾ ഗ്രാൻഡ് വാലി റിസോർട്ടിൽ ആനച്ചാൽ, അതായത് മൂന്നാറിനടുത്ത് താമസിച്ചതിന് ശേഷം രണ്ടാമത്തെ ദിവസം അവസാനത്തെ ദിവസവും നമ്മൾ താമസിക്കാനായിട്ട് അടുത്ത റിസോർട്ടിലോട്ട് പോവാണ്. മൂന്നാറിലൂടെയുള്ള ബൈക്ക് യാത്രയായാലും കാർ യാത്രയായാലും നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നതിനും കണ്ണിന് കുളിർമ നൽകുന്നതും ഈ പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകളും അതിലൂടെയുള്ള യാത്രയുമാണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ്. വീണ്ടും വീണ്ടും മൂന്നാറിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നതും ഈ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഞാനും നന്ദുവളിയനോടാണ് ബൈക്കിൽ പോകുന്നത്. ശ്രീതളിയനും സുബിനും കൂടെ വേറൊരു ബൈക്കിലുണ്ട്. ശരത്തളിയനും അതുപോലെ തന്നെ നമ്മുടെ നിതിനളിയനും കൂടെ വേറൊരു വഴിക്കാണ് വരുന്നത്. കാരണം ശരത്തളിയന് ജോലിയായിട്ട് ബന്ധപ്പെട്ട് എന്തോ ചെയ്യാനായിട്ടാണ് പോയിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ നേരെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരത്തേ ഉള്ളൂ. നമുക്ക് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാനുണ്ട്. ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമുക്കിനി ലഞ്ച് കഴിക്കാനായിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ നിർത്തണം. എന്തൊക്കെയോ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ പർച്ചേസൊക്കെ ഉണ്ട്. നോക്കിയാൽ തേയിലത്തോട്ടങ്ങളുടെ ആ ഭംഗി കണ്ടോ? അതിനപ്പുറേ തേയിലത്തോട്ടങ്ങൾക്കപ്പുറേ മലകൾ ഇങ്ങനെ അടുക്കി വെച്ച കണക്ക് മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ യാത്ര ഒരു ഹോട്ടൽ തപ്പിയായിരുന്നു. ഹോട്ടലിൽ രാജാക്കാട് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഹോട്ടൽ കണ്ടെത്തി. ഈ ഹോട്ടലിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻസാലി ഹോട്ടൽ എന്നാണ്. നമ്മൾ അതിനകത്തേക്ക് കയറി നമുക്ക് വേണ്ട ആഹാരമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാൻ പോകണം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഒരു ഫ്രൈ മതി. ഒരു ഫ്രൈ.
എങ്ങനെയുണ്ട് ബ്രോ?
കറക്കട്ടെ കറക്കട്ടെ.
ഒന്ന് കറക്ക്.
അത് എത്ര കറക്കണ്ട, ഭയങ്കര പുള്ളിയായി.
അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ യാത്ര തുടരുവാണ്. ഈ വനമേഖലയിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഒരു പ്രത്യേകത, നമ്മൾ ഏകദേശം ഉടുമ്പിൻചോലയ്ക്ക് അടുത്താണ് നമുക്ക് പോകേണ്ട സ്ഥലം. നമുക്ക് പോകേണ്ട സ്ഥലത്തിൻ്റെ പേര് ചതുരംഗപ്പാറ എന്നാണ്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകേണ്ട സ്ഥലത്ത് എത്തിച്ചേരും. ഇതിലെ പോകുമ്പോൾ ഒരു പ്രത്യേകത, ഭയങ്കരമായിട്ട് ചീവീട് കരയുന്ന സൗണ്ടാണ്. നമുക്കൊരു വന്യത ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് കേൾപ്പിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര നോയ്സാണ്, വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ ഈ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ സൗണ്ടും കൂടെ ഞാൻ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അങ്ങനെ നമുക്ക് താമസിക്കേണ്ട സ്ഥലത്ത് നമ്മളെത്തി. അതിമനോഹരമായൊരു സ്ഥലം, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെസ് റോക്ക് എന്ന് പറയുന്ന സ്ഥലം. ചതുരംഗപ്പാറയുടെ ഇംഗ്ലീഷ് തന്നെയാണ്. നമ്മൾ താമസിക്കാൻ പോകുന്ന ഈ പ്രോപ്പർട്ടിക്കകത്താണ്. ഏകദേശം എട്ട് ഏക്കറോളം ഫോറസ്റ്റ് തന്നെയാണ് സത്യം പറഞ്ഞ്. ഇതിനകത്താണ് നമുക്ക് താമസിക്കാനുള്ള കോട്ടേജുകൾ. അതിൽ നമുക്ക് താമസിക്കേണ്ട കോട്ടേജ് ഇതാണ്. ഒരു എ ഫ്രെയിമിൽ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന കോട്ടേജാണ്. ഇത് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം.
പതിനെട്ട് ഏക്കറുണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ താമസിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. നമ്മുടെ my Kerala tourism അസോസിയേഷൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നതാണ്. My Kerala tourism association വഴിയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇതിനകത്ത് താമസിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. കയറിയ ഉടനെ തന്നെ അടിപൊളി ഒരു സ്വീകരണ മുറിയാണ്. അതിലേക്ക് നേരെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നോക്കിയാൽ അടിപൊളി ഒരു ബെഡ്റൂമും. ബെഡ്റൂമിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സൂപ്പർ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കിയേ, അടിപൊളിയാണ്. നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്നെ, ഉറങ്ങുവാണെങ്കിലും കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഈ സുന്ദരമായിട്ടുള്ള പൂളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും സൂപ്പറായിട്ടുള്ളൊരു പ്രോപ്പർട്ടി സത്യത്തിൽ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് എങ്ങും താമസിക്കാൻ പോയിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അതോ എനിക്കിനി ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയിൽ ഇതുവരെ താമസിക്കാൻ ഭാഗ്യം ലഭിക്കാത്തതാണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരു കിച്ചണുണ്ട്, അതോടൊപ്പം ഒരു ഡൈനിങ് ഏരിയ, ഒരു ഡ്രോയിങ് ഏരിയ എല്ലാം ഉണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ എങ്കിൽ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുവാണ്. ഇതൊരു three storied A frame building ആണ്. ഈ സെക്കൻഡ് ഫ്ലോറിലേക്ക് നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറിനും അടിപൊളി ബാൽക്കണി രണ്ട് സൈഡിലും ഉണ്ട്. അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. നമുക്ക് റൂമിനകത്തേക്ക് തന്നെ ഒന്ന് പോയി നോക്കാം. ബെഡ്റൂം എങ്ങനെയുണ്ട്, അവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് സെക്കൻഡ് ഫ്ലോറിലെ ബെഡ്റൂം. നമ്മുടെ നന്ദുവളിയൻ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. നന്ദുവളിയന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. നോക്കിയാൽ പുറത്തോട്ട് നോക്കിയാലും നല്ലൊരു കാട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ കാടിനുള്ളിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇത് നോക്കി, ഈ ബാത്റൂമിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു ടോയ്ലറ്റ് ആണെങ്കിലും ഇതൊരു ഓപ്പൺ ടോയ്ലറ്റാണ്. ഈ ചീവീടിൻ്റെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഈ വോയിസിനകത്ത്, വീഡിയോയ്ക്കകത്ത് ഞാൻ ആ വോയിസ് കട്ട് ചെയ്തിട്ടില്ല. ചീവീട് കരയുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പം ഇത് ഈ ടോയ്ലറ്റ് ഓപ്പൺ ടോയ്ലറ്റാണ്. നമ്മൾ തേർഡ് ഫ്ലോറിലേക്ക് പോവാണ്. ഈ തേർഡ് ഫ്ലോറിൽ ചെല്ലുമ്പോഴും അടിപൊളി എല്ലാ സ്ഥലത്തു നിന്നും നമുക്കൊരു ബാൽക്കണി വ്യൂ പുറത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് ഫ്ലോറ്. ഇവിടാണ് നമുക്ക് എ ഫ്രെയിം കൃത്യമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. നോക്കിക്കേ, ഇവിടെ ഉണ്ടൊരു ബാൽക്കണി, അടിപൊളി ബാൽക്കണി. അപ്പോൾ ഇന്ന് ഈ മൂന്ന് ഫ്ലോർ, മൂന്ന് ത്രീ സ്റ്റോറീഡ് ത്രീ ബെഡ്റൂം ആയിട്ടുള്ളൊരു എ ഫ്രെയിമിനകത്ത് ഞാൻ ആദ്യമായിട്ട് താമസിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടി എല്ലാം ചുറ്റി നടന്ന് കണ്ടു കഴിഞ്ഞ് അവിടെ അടുത്ത് ചതുരംഗപ്പാറ നമുക്കൊന്ന് കാണണമല്ലോ. അങ്ങോട്ട് ബൈക്ക് എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. ഓഫ് റോഡാണ്. നോക്കിയാൽ ദൂരേന്ന് തന്നെ നമുക്ക് കാറ്റാടി പാടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ തമിഴ്നാട്ടിലെത്തും. നമ്മളിപ്പോൾ തമിഴ്നാട് ഏരിയയിൽ കൂടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതാണോ പാറ?
ഈ തമിഴ്നാടിൻ്റെ ഏരിയയിലാണ് ഈ കാറ്റാടി പാടങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അവിടെ കഴിയുമ്പോൾ
ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റ് ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് നമ്മുടെ ഈ ചതുരംഗപ്പാറയൊക്കെ. രാമക്കൽമേടും ഇതിനടുത്ത് തന്നെയാണ്. ഇതെല്ലാം ഏകദേശം അടുത്തടുത്ത സ്ഥലങ്ങളിലായിട്ട് വരും. ബൈ റോഡ് ഏകദേശം മുപ്പത് കിലോമീറ്റർ അപ്പുറമാണെങ്കിലും നമുക്ക് എയർ ഡിസ്റ്റൻസ് വലുതായിട്ടില്ല. ഈ വനപ്രദേശത്തിലൂടെ, ഈ വനത്തിനുള്ളിൽ കൂടെ നമ്മൾ ഈ കാറ്റാടി പാടങ്ങളെ ലക്ഷ്യമാക്കിയിട്ടല്ല പോകുന്നത്, ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് കാണാനായിട്ട് പോവാണ്. പക്ഷേ ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മുടെ ഈ കാറ്റാടി കാണാനും നല്ല രസമുണ്ട്. അതൊരു അതിൻ്റെ വലിപ്പം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റത്തില്ല. പക്ഷേ നമ്മൾ അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ അറിയാൻ പറ്റും യഥാർത്ഥത്തിൽ ഈ കാറ്റാടിക്കൊക്കെ എത്രമാത്രം വലിപ്പമുണ്ടെന്ന്. അങ്ങനെ നമ്മൾ നല്ല സുന്ദരമായിട്ടുള്ള ഒരു സൺലൈറ്റൊക്കെ വരുന്നുണ്ട്, നല്ല ഗോൾഡൻ ലൈറ്റ്. അങ്ങനെ നമ്മൾ ആ ചതുരംഗപ്പാറയുടെ വ്യൂ പോയിന്റിലേക്ക് എത്തി. നോക്കി എന്ത് രസമാണെന്ന് നോക്കി. ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ച ഈ അടുത്ത ഇടയ്ക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് വന്നപ്പോഴും ഇത്രയും നല്ല വ്യൂ കണ്ടിട്ടില്ല. ഈ താഴെ കാണുന്നത് തമിഴ്നാട്ടിലെ തേനി ഡിസ്ട്രിക്റ്റാണ്.
കാണണം നീ.
നീ കല്യാണം കഴിച്ചിട്ട് ഹണിമൂൺ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ടോപ്പ് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അവിടുന്ന് കുറച്ച് നടന്ന് കയറാമെന്ന് വെച്ചു. ബൈക്ക് കയറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാവരും ഓഫ് റോഡ് ജീപ്പുകളിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് അതിൻ്റെ മണ്ടയ്ക്ക് എത്തിയപ്പം ഏതോ ഒരു ഫാമിലി അവർ ജീപ്പിൽ ഓഫ് റോഡ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നടന്ന് സുബിനൊക്കെ മണ്ടയ്ക്ക് എത്തി ഓൾറെഡി. സുബിനും ശരത്തളീനുമാണെന്ന് തോന്നുന്നു ഏറ്റവും ഫ്രണ്ടേ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഞാനും ശ്രീതളീനോട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നടന്ന് കയറാനായിട്ടുള്ള പ്ലാനിലാണ്. ഇപ്പം നോക്കിയേ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര താഴ്ചയാണ്. ഏകദേശം ഒരു കിലോമീറ്ററോളം താഴ്ചയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം വലിയ മരങ്ങളൊക്കെ, തെങ്ങൊക്കെ, ചെറിയ കുറ്റിച്ചെടി നിൽക്കുന്ന കണക്ക് നമുക്ക് താഴെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ ചതുരംഗപ്പാറയുടെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റിലെത്തി. ഇതിൻ്റെ സൗന്ദര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഓരോ സൈഡിൽ നിന്ന് ഓരോ വ്യൂ ആണ്. അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതൊക്കെ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഇതിനിടയിൽ കൂടെ ഒക്കെ തപ്പിത്തടഞ്ഞ് വേണം പോകാൻ, സൂക്ഷിച്ച് തന്നെ വേണം പോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുണ്ട് എവിടെയെങ്കിലും ചെന്ന് വീഴും. നമ്മുടെ സുബിനും ശരത്തളിയനോട് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ അവിടെ പോയി നിന്ന് ഭയങ്കരമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവന്മാരോട് ചോദിക്കാം എങ്ങനെയുണ്ട് സംഭവം. സുബിനെ എങ്ങനുണ്ട്?
സൂപ്പർ.
ഗെയ്സ്, ഞാനിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാറ്റിൻ്റെ ഒരു ഫീലും അതിൻ്റെ ഒരു ശക്തിയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വോയിസ് നിങ്ങൾ കേൾക്കണം. ഇതാണ് വ്യൂ. താഴെ കാണുന്ന തമിഴ്നാടാണ്. തമിഴ്നാട് ഇങ്ങനെ വരച്ചു വെച്ചിട്ടാണ് ഇരിക്കുന്നത്. നോക്കി, ഇതാണ് ഒരു കാറ്റാടി എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് തമിഴ്നാടിൻ്റെ പ്രോപ്പർട്ടിയാണ്. അവരാണ് ഇതിനകത്തുനിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് യൂസ് ചെയ്യുന്നത്. പല സ്ഥലങ്ങൾ ഇടുക്കി ജില്ലയുടെ ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയുള്ള കാറ്റാടി പാടങ്ങൾ. രാമക്കൽമേടും അതുപോലെ തന്നെ ചതുരംഗപ്പാറയിലും പല സ്ഥലങ്ങളിലും ഉണ്ട്. കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിലും നിങ്ങളുടെയൊക്കെ പ്രദേശത്ത് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള കാറ്റാടി പാടങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ്, എത്ര കണ്ടാലും മതിയാകത്തില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ റിസോർട്ടിലോട്ട് എത്തി. റിസോർട്ട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ വേറെ ലുക്കിലായി. ഇവിടെ ചീവീടിൻ്റെ കരച്ചിലെന്ന് പറഞ്ഞൊരു മ്യൂസിക് പോലാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒന്നും നമ്മൾ എങ്ങും കൊടുക്കണ്ട ഒരു വീഡിയോ എടുക്കുവാണെങ്കിൽ. അങ്ങനെ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ആയി ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. ഡിന്നർ ഞങ്ങൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്ത് കഴിച്ചത്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം നമ്മുടെ റൂമിൽ നിന്ന്, ബെഡ്റൂമിൽ നിന്ന് പൂളിലേക്കുള്ള വ്യൂ ഒന്ന് നോക്കാമെന്ന് വെച്ച് ഞാൻ നേരെ റൂമിലേക്ക് കയറി വന്നിട്ട് നോക്കി. ആ ലൈറ്റിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായി. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിനകത്തോട്ട് ചാടാൻ തോന്നും. അതുപോലുള്ള ഒരു ലൈറ്റിങ്ങും സെറ്റപ്പും ഒക്കെയാണ്. ഇപ്പോൾ രാത്രി ഇന്ന് കിടന്നുറങ്ങുമ്പോഴും നമുക്ക് പൂള് കണ്ടുകൊണ്ട് കിടന്നുറങ്ങാം. നമ്മളൊരു കടലാണ് ഫ്രണ്ടിലെന്നുള്ളൊരു ഫീൽ ഉണ്ടാകും. ചിലപ്പോൾ രാത്രിയിൽ സാധാരണ നമ്മൾ കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള വ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയിൽ എങ്ങനെ എണീറ്റ് കഴിഞ്ഞ് കണ്ണു തുറന്ന് ചിലപ്പോൾ നമ്മൾ പേടിച്ചു പോകും, വെള്ളമാണ് ഫ്രണ്ടിൽ കാണുന്നത്. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ ക്യാമ്പ് ഫയർ ഏരിയയിലോട്ട് വന്നപ്പോൾ ക്യാമ്പ് ഫയർ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി ഏകദേശം എട്ടര ഏക്കറിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് ഏലകൃഷിയും മറ്റ് വനവും മറ്റ് പല തരത്തിലുള്ള ഓറഞ്ച്, ഏലം അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട്. ഏലകൃഷിയൊക്കെ നമുക്ക് രാവിലെ കാണാൻ പോവാം. അപ്പോൾ അതിനകത്തൊരു കോമൺ ആയിട്ടുള്ള ക്യാമ്പ് ഫയർ ഏരിയയുണ്ട്. ഓരോ കോട്ടേജിനും സെപ്പറേറ്റ് ക്യാമ്പ് ഫയർ ഏരിയാസും ഉണ്ട്. അപ്പോൾ അതുപോലെ one bedroom, two bedroom, three bedroom അങ്ങനെ പലതരത്തിലുള്ള കോട്ടേജസ് ഇതിനകത്തുണ്ട്. അതൊക്കെ നേരം വെളുത്ത് കഴിയുമ്പം ഞാൻ നമുക്ക് കാണിച്ചു തരാം. നോക്കിയാൽ നമ്മളിനി അടുത്തത് ക്യാമ്പ് ഫയറാണ്. പതിയെ ഡാൻസൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് കലാപരിപാടികളൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ താമസിക്കുന്ന കോട്ടേജിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് എടുത്തുകൊണ്ട് വന്നിട്ട് പാട്ടൊക്കെ ഇട്ട് തുള്ളലാണ്. സുബിനാണ് ഭയങ്കര ഉഷാറായിട്ട് അവിടെ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആരൊക്കെ പാട്ട് പാടും ആരൊക്കെ ഡാൻസ് കളിക്കും എന്നുള്ളത് നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ആദ്യം പാട്ട് പാടാൻ പോകുന്നത് മൈക്കും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറും ഉള്ളതുകൊണ്ട് നമുക്ക് ആരെ കൊണ്ടെങ്കിലും ഒന്ന് പാട്ട് പാടിപ്പിച്ച് നോക്കാം. ആരാ പാടുന്നതെന്ന് നിങ്ങൾ കണ്ടു.
മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളാടി, പോലെ നമ്മുടെ കുഞ്ഞുങ്ങളാടി.
എമ്പോഴേ നമ്മുടെ
ഇടിവെട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനാടി, മഴ വെട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനാടി.
ഹലോ ഗെയ്സ്, അങ്ങനെ ക്യാമ്പ് ഫയറിൻ്റെയൊക്കെ അടുത്തിരുന്ന് അടിച്ച് പൊളിച്ച് അളിയന്മാരെല്ലാം കൂടെ പാട്ടൊക്കെ പാടിയിട്ട് ഇനി ഉറങ്ങുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. കുറേ സമയം നീണ്ടുപോയി പാട്ട്. എല്ലാ പാട്ടും കാണിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ മുഴുവൻ കണ്ടു തീർക്കാൻ പറ്റില്ല, അതുപോലെ ലെങ്തിയായി പോകും. അങ്ങനെ സുബിൻ്റെ ഗാനമേള അതിഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ അവൻ്റെ മുഖത്തെ ചിരി സന്തോഷമൊക്കെ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഗാനമേളയ്ക്ക് ശേഷം പതിയെ അടുത്ത പാട്ടൊക്കെ പാടി ഞങ്ങൾ പതിയെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഇനി നാളെ രാവിലെ കാണാം. അങ്ങനെ പാട്ടൊക്കെ കേട്ട് രാത്രി ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ രാവിലെ എണീറ്റു. ശ്രീതളിനും നന്ദോളിനും നല്ല ഉറക്കമാണ്. ഞാൻ പുറത്തേക്കൊന്ന് നോക്കി, ഞാൻ ഞെട്ടിപ്പോയി. ഈ മുപ്പത്തെട്ട് ഡിഗ്രി ചൂട് നാട്ടിൽ നടക്കുമ്പോഴും നമ്മുടെ ചതുരംഗപ്പാറയിലെ നമ്മുടെ ചെസ്റോക്ക് ഹോംസിലെ കാലാവസ്ഥ നോക്കി. രാവിലെ ഏഴ് ഏഴര ആയ സമയത്ത് നല്ല മഞ്ഞുണ്ട്. ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കി, അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. സ്വിമ്മിംഗ് പൂളൊക്കെയാണ് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നത്. വെള്ളത്തിൽ ചാടാനായിട്ടുള്ള തോന്നലുണ്ട്. പക്ഷേ അവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ചാടിയില്ല. ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇങ്ങനെ പറന്ന് വരുന്നുണ്ട്.
ഏ
അപ്പോൾ ഞാൻ ഓർത്ത് ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പുറം ഭാഗം എല്ലാം ഒന്ന് കാണാം, മറ്റ് കോട്ടേജസും ഒക്കെ കാണാൻ പറ്റിയൊരു സമയമാണ്. കാരണം നല്ല വൈബായിരിക്കും, കാണാനൊക്കെ നല്ല ലുക്കായിരിക്കും. നോക്കിയാൽ ഫുൾ മഞ്ഞാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് മുഴുവൻ. നിങ്ങൾ വീണ്ടും ഓർത്തോണം, നാട്ടിൽ നാൽപ്പത് ഡിഗ്രി ചൂടാണ്. അടിപൊളി സൂപ്പർ. ഇതുപോലൊരു വൈബ് ഈ അടുത്ത സ്ഥല സമയത്തൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഈ ചൂട് സമയത്ത് ഇങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. നമ്മുടെ കോട്ടേജിൻ്റെ ലുക്ക് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് പുറത്ത് പോയി മറ്റ് കോട്ടേജുകളിലൂടെയൊക്കെ കാണാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അളിയന്മാരെല്ലാവരും വിളിച്ചെണീപ്പിക്കട്ടെ, കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും എണീറ്റ് കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് കാപ്പിയൊക്കെ പിടിച്ചുകൊണ്ട് പതിയെ നടക്കുവാണ് ഈ കോട്ടേജ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്.
ഇത് ഹണിമൂൺ സിംഗിൾ.
ഇതിൻ്റെ ചിലതിൻ്റെ ഒന്നും പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞിട്ടില്ല, പുത്തൻ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരുവാണെങ്കിൽ നല്ല ഫ്രഷ്നെസ് ആണ്. ഇത് തട്ടിക്കൂട്ടായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുള്ളതല്ല, നല്ല സോളിഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഇത് ഹാർഡ് ബോർഡോ എം ഡി എഫോ ഒന്നും കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, കോൺക്രീറ്റ് കൊണ്ട് തന്നെ ചെയ്തിട്ട് അതിനകത്ത് പാനൽ ചെയ്തിരിക്കുവാണ് വുഡ് നല്ല ക്വാളിറ്റി ആയിട്ട്. ഇതെനിക്കൊന്ന് ടു ഫ്ലോറീഡാണ്, എന്നപ്പോൾ ടു ബെഡ്റൂം ആയിരിക്കണം. നോക്കിയേ, ഇങ്ങനെയുള്ള ഇത് സിംഗിൾ ബെഡ്റൂം വിത്ത് ജാക്കൂസിയാണ്. നമുക്ക് ഹണിമൂൺ കോട്ടേജൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഓപ്പൺ ആവും. ഇത് നോക്കി എത്ര സുന്ദരമാണെന്ന് നോക്കി. ഇവിടെയും ചെറുതായിട്ട് പണിയൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ വഴിയിൽ. എനിക്ക് തോന്നുന്നു ഈ മാസം കൊണ്ട് തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ആവും. സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ട് മാറും. ഇതിനകത്ത് ഏകദേശം പത്തിന് മുകളിൽ വിവിധ തരത്തിലുള്ള കോട്ടേജസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നമ്മളതിൻ്റെ ഒരു എൻട്രൻസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അത്ഭുതപ്പെട്ടു പോയി. ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ വില്ല പോലാണ്, ഒരു ഡബിൾ സ്റ്റോറിയുടെ ഒന്നല്ല രണ്ടെണ്ണം രണ്ടെണ്ണം പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം ഓരോ പ്രാവശ്യം വന്ന് താമസിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോയി, ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഇതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ കണ്ടു കഴിയുമ്പോൾ. പക്ഷേ നമുക്ക് ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ, നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് മാക്സിമം ഇതെല്ലാം കാണുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ രാവിലെ തന്നെ ഈ തണുപ്പത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ നല്ല രസമാണ്, ഒരു കാപ്പിയൊക്കെ കൈ പിടിച്ചുകൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ ഇതിനകത്തെ ആ ഫോറസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി, എവിടെ നോക്കിക്കഴിഞ്ഞാലും മരങ്ങൾ മാത്രമാണ്. പുറത്ത് നമുക്ക് റോഡ് കാണാം. ഇത് ഏറ്റവും നമ്മുടെ എൻട്രൻസ് ഗേറ്റിനോട് ചേർന്നിട്ടുള്ള കോട്ടേജസ് ആണ്. അപ്പം നമുക്ക് ഇനി ഇതിനകത്ത് കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്, അതുകൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയേ, ഇതിനകത്തുള്ളൊരു മഞ്ഞ്, അത് നമ്മുടെ റെസ്റ്റോറൻ്റാണ് ദൂരെ കാണുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. പത്തോ ഇരുന്നൂറോ പേരുടെ പരിപാടീസൊക്കെ നടത്താനായിട്ടൊരു ഗെറ്റ് ടുഗദറോ ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ ആയിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ ഫാമിലി എല്ലാം കൂടെ ട്രാവൽ ചെയ്ത് ഇവിടെ വരുവാണെങ്കിൽ അതിനുള്ള ഒരു ഓപ്പൺ സ്റ്റേജ് സംവിധാനം ഇവിടെ ഉണ്ട്. ഈ പുറകെ കാണുന്നവരുടെ റെസ്റ്റോറൻറ്റ് സൗകര്യങ്ങളൊക്കെയാണ്. ഇത് നോക്കിയാൽ ഏലത്തോട്ടമാണ്. ഏലക്കായൊക്കെ പൂത്തിങ്ങനെ വിളയാറായി കിടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലമാണ്. നമുക്ക് ഇതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാനും അതുപോലെ തന്നെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും ഒന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കാരണം ഇത്രയും മഞ്ഞില്ലായിരുന്ന കുറച്ച് വ്യൂ പോയിന്റ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരായിരുന്നു. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ പൂളിലൊക്കെ ഇറങ്ങി.
നമ്മൾ ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോ വെള്ളം കുറഞ്ഞോണ്ടേ ഇരിക്കും.
ബ്രോ എങ്ങനെയുണ്ട്
സൂപ്പർ സൂപ്പർ, നല്ല clean clean pool clean pool.
Pool? മാത്രമല്ല ഈ കോട്ടേജും കൂടെ പറയണം അങ്ങനെ.
മൊത്തത്തിൽ അതെ നോക്ക്.
അതായത് രണ്ടുപേരും ഇറങ്ങിക്കാണ്, എന്താ അറിയാ, ഷോട്ട് അങ്ങ് എടുത്ത് തീർക്കാം.
ബ്രോ, ഏലമലം കാട്ടിൽ മലം കുറവാ.
അതെ അതെ, ഏലമലം കാട്ടിലെ മലം
ദേ ഞങ്ങൾ ഏലത്തോട്ടം എല്ലാം പോയി കണ്ടു, ഏലം പൂത്ത് നിൽക്കുന്നൊക്കെ കണ്ടു.
ആണോ? ഈ മലം കുറവെന്ന് പറഞ്ഞ
പറിച്ചു തിന്നു, പറിച്ചു തിന്നു ഇല.
ഈ മലം കുറവെന്ന് പറഞ്ഞ എന്താ? കുറവനാണോ?
അങ്ങനെ കുളിക്കൊക്കെ ശേഷം ഗൈസ് നമുക്ക് വേണ്ടിയിട്ട് ചെസ് റോക്കിലെ അവരുണ്ടാക്കി തന്ന സൂപ്പറായിട്ടുള്ള കോഫിയും അതിനോടൊപ്പം ബിസ്ക്കറ്റും അതിനോടൊപ്പം നല്ല ചൂട് പുട്ടും പരു പയറുകറിയുണ്ട്, ചെറുപയറ് കറിയുണ്ട്. അടിപൊളി നല്ല ചൂട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു വരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോയിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു സ്റ്റേ, അടിപൊളി സൂപ്പറായിട്ടുള്ള സ്റ്റേ ആയിരുന്നു ഈ ചെസ് റോക്കിലെ സ്റ്റേ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. ഇനി എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഒന്നുകൂടെ പോകാനായിട്ട് ട്രൈ ചെയ്യും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you all.